ഷെയ്ഖ് ബീരാൻ ഔലിയ പാപ്പയുടെ ദിക്ർ ഓർക്കുക. ലാ കണ്ണ ഇല്ലല്ലാ, ലാ മൂക്ക ഇല്ലല്ലാ, ലാ ലിസാന ഇല്ലല്ലാ, ലാ കല്ല ഇല്ലല്ലാ, പിന്നൊക്കെ അള്ളയാണ്. കല്ലും മരവും നാവും കണ്ണും ശരീരം മുഴുക്കെ എല്ലാം അല്ല. പ്രപഞ്ചത്തിൽ അല്ല അല്ലാത്ത ഒന്നിനെയും അയാൾ കാണുന്നില്ല എന്ന പൊട്ടൻ വിശ്വാസം, ഇതാണ് ഈ ഇത്തരം ആളുകൾ ദിക്റായിട്ട് ജനങ്ങളെ പഠിപ്പിക്കുന്നത്.
ഉദാഹരണത്തിന് ഇവിടെ പ്രസംഗിച്ച ഒരു മൗലവി കാര്യമായിട്ട് പറഞ്ഞോലോ, ബീരാൻ ഔലിയപ്പാപ്പ പറഞ്ഞോലോ ലാ ഐന ഇല്ലല്ലാ, അതായത് ലാ ഐന ഇല്ലല്ലാ എന്ന് പറഞ്ഞു ബീരാൻ ഔലിയപ്പാപ്പ, അത് വലിയ കാഫറാകുന്ന വാക്കായി പോയി എന്നാണ് ഇവിടെ ഒരു മൗലവി പ്രസംഗിച്ചത്. എന്താ മൗലവി ആ വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയാവോ? അമ്പിയാക്കളെ വാചകങ്ങൾ, ഔലിയാക്കളെ വാചകങ്ങൾ അത് അറിയുന്നവർക്കല്ലേ അറിയാൻ കഴിയൂ. ഈ രണ്ട് ഭൗതികം അഭൗതികം തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഇവർക്ക് ഔലിയാക്കളെ വാചകത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുമോ? ലാ ഐന ഇല്ലല്ലാഹ് എന്നൊരു മഹാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് അവർ തന്നെ വിശദീകരിച്ച് നിങ്ങളും വായിച്ച അതേ പുസ്തകത്തിൽ തന്നെ അപ്പുറത്തുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും പകുതിയെ വായിക്കുള്ളൂ, അതാണ് തകരാറ്. എന്താണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത്? അതേ പുസ്തകത്തിന്റെ അപ്പുറത്തുണ്ട്. പക്ഷെ ആ പുസ്തകം ഞങ്ങളാരും പ്രസിദ്ധീകരിച്ചതൊന്നുമല്ല, അത് മർക്കസുകാർ പ്രസിദ്ധീകരിച്ചതാണ് എന്ന് പറഞ്ഞതായിട്ടും കേട്ടു. ഞങ്ങളാരും പ്രസിദ്ധീകരിച്ചതൊന്നുമല്ല. ആ പുസ്തകത്തിലുള്ളതൊക്കെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങുന്ന ആളുകളുമല്ല ഞങ്ങൾ. അതേ സമയത്ത് അപ്പറഞ്ഞത് സത്യത്തിന് എതിരായിട്ട് പറയാൻ പാടില്ലല്ലോ. ഞാൻ ചോദിക്കുന്നു, ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ആ പുസ്തകത്തിന്റെ അപ്പുറമില്ലേ? ഇതുപോലെ ഈ മൗലവിമാരെ അപ്പുറം ഇപ്പുറവും നോക്കൂല. അതപ്പോൾ തകരാറ്, എല്ലാ വിഷയത്തിലും വരും തകരാറ് അവിടെയാണ്. എന്തേ ആ പുസ്തകത്തിന്റെ അപ്പുറം തന്നെ ഇല്ലേ? അതിന്റെ അർത്ഥം എന്താണ്? അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അങ്ങനെ നിങ്ങളെല്ലാം പറയണമെന്നല്ല, അങ്ങനെ ഒരു മഹാൻ പറഞ്ഞാൽ ആ മഹാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മുജദ്ദിദാണ് എന്നും ഇസ്ലാമിലെ വലിയ മഹാനാണെന്നും മുജാഹിദ് സെന്ററിൽ പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന്റെ ആമുഖം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലേ? ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞ വാചകം അറിയാമോ മൗലവിമാർ? ഒരു വ്യക്തി ഒരു വാചകം പറഞ്ഞാൽ 99 വ്യാഖ്യാനം അത് മോശമാണെങ്കിൽ ഒരു വ്യാഖ്യാനം മാത്രം ശരിയാണെങ്കിൽ ആ ഒരു വ്യാഖ്യാനം മാത്രമേ ഒരു മൂമിനായ മനുഷ്യന്റെ വാക്കിന് നൽകാൻ പാടുള്ളൂ എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഇമാം സുയൂത്തി അത് അവിടുത്തെ താരീഖുൽ ഖുലഫയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ മഹാന്മാർ ഒരു വാചകം പറഞ്ഞാൽ അത് നല്ല നിലയ്ക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുമോ എന്നല്ലേ ചിന്തിക്കേണ്ടത്? എന്തുകൊണ്ട് കല്ലിൽ പോകുന്ന വേര് മണ്ണിൽ പോയിക്കൂടാ? ബീരാൻ ഔലിയാപ്പാപ്പ എന്ന് പറയുന്ന മഹാൻ അദ്ദേഹം ഒരു വാചകം അങ്ങനെ പറഞ്ഞാൽ അതിനെന്താണ് അർത്ഥം എന്ന് അദ്ദേഹം തന്നെ വിവരിച്ച അതേ പുസ്തകത്തിലില്ലേ? എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവർ പറഞ്ഞതിനർത്ഥം? അത് ചില സൂഫിയാക്കൾ ചിലപ്പോൾ അങ്ങനെ ചില വാചകങ്ങൾ പറയും. ഏതുപോലെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹു തങ്ങൾ ഫത്ഹുർ റബ്ബാനിയിൽ പറഞ്ഞത് കാണാം, ലാ അന ഇല്ലാ അന്ത എന്ന് പറയുന്ന മഹാന്മാരുണ്ട്. ലാ അന ഇല്ലാ അന്ത, എന്താണ് അതിന്റെ അർത്ഥം? ഞാനില്ല, ഇല്ല അന്ത അള്ളാഹുവെ നീ മാത്രമേ ഉള്ളൂ, ഞാനില്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉള്ളതിൽ പറയാനില്ല. എന്നെ നീ ഉണ്ടാക്കിയിട്ടുണ്ടായി, നീ നശിപ്പിക്കുമ്പോൾ നശിച്ചു പോവും. ഒരു ഉള്ളതിൽ പറയാനില്ല, ഞാനൊരു ഉള്ളതിൽ പറയാനില്ല. മറിച്ച് ഇല്ല അന്ത, നീ മാത്രമാണ് ഉള്ളവൻ. കാരണം നിന്നെ ആരും ഉണ്ടാക്കിയിട്ടുണ്ടായതല്ല, നിനക്ക് നാശം ഇല്ല, നീ ഉണ്ടായതിന് തുടക്കം ഇല്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉള്ളവൻ നീ മാത്രമാണ്. ഞങ്ങളുടെ ഈ ഉണ്ടാകലൊന്നും ഒരു ഉണ്ടാകലായി പറയാനില്ല, കാരണം നീ ഉണ്ടാക്കിയിട്ടുണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഉള്ളവൻ നീയാണ്. ഇത് തന്നെയാണ് ഔലിയാക്കൾ ചിലപ്പോൾ ലാ മൗജൂദ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ഉള്ളവൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട ഉമർ ഖാദി, വെളിയങ്കോട് ഉമർ ഖാദി റഹ്മത്തുള്ളാഹി തങ്ങളോട് ചോദിച്ചു, എന്താണ് ഈ ചില ഔലിയാക്കൾ ലാ മൗജൂദ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത്? അള്ളാഹ് അല്ലാതെ ഉള്ളവനില്ല എന്ന് നമ്മളൊക്കെ ഇല്ലേ? അപ്പോൾ ഉമർ ഖാദി റഹിമഹുല്ലാ ചൊല്ലി, എന്താ ചൊല്ലിയത്? ലാദുൽ ബസീറത്തി നാദിറൻ നഹ്വൽ അഥർ ബല്ലിൽ മുഅത്തിരി ബിദ്ദുഹൂനി അനിൽ അഥർ ഫയറാ ബിഫിലിൻ ഫാഇലൻ ഹാലൻ നളർ ഫീ കുല്ലി ശൈഇൻ ഫസ്സവാബു കമാ ദുക്കിർ. ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ചൊല്ലി, ഉൾക്കാഴ്ചയുള്ള ആളുകൾ, എടോ നിന്നെ പോലെ കണ്ണിന്റെ കാഴ്ച മാത്രമല്ല, വളരെയേറെ ചിന്തിക്കുന്ന ഉൾക്കാഴ്ചയുള്ള ആളുകൾ, ആ ഉൾക്കാഴ്ചയുള്ള ആളുകൾ നിങ്ങളെ ബാഹ്യമായ നോട്ടമല്ല നോക്കുന്നത്, അവരെപ്പോഴും നോക്കുന്നത് ആന്തരികമായ നോട്ടമാണ്. അങ്ങനെ ആന്തരികമായ നോട്ടം നോക്കുമ്പോൾ ഫയറാ ബിഫീലിൻ ഫാഇലൻ ഹാലൻ നദർ ഫീ കുല്ലി ശൈഇൻ ഫസ്സവാബു കമാ ദുക്കിർ. അപ്പോൾ ഒരു കാര്യം കാണുമ്പോൾ ആ കാര്യം ഉണ്ടാക്കിയവൻ ആരാണ് എന്നതിലേക്കാണ് അവരെ മനസ്സ് പോകുന്നത്. ഈ കാര്യത്തിലേക്കല്ല, ഈ കാര്യം ഉണ്ടാക്കിയവൻ ആര്, അതിലേക്കാണ് അവരെ മനസ്സ് നീങ്ങുന്നത്. അപ്പോൾ അവർ പറയും, ഇതല്ല വിഷയം, ഇതല്ല വിഷയം, മറിച്ച് ഇതിനെ ഉണ്ടാക്കിയവനാണ് വിഷയം, ഇതല്ല ഉള്ളത്, യഥാർത്ഥത്തിൽ ഉള്ളവൻ ഇതിനെ ഉണ്ടാക്കിയവനാണ്, അവൻ ഉണ്ടാക്കിയിട്ടുണ്ടായത് മാത്രമാണിത്. അങ്ങനെ ലോകത്തുള്ള ഏത് സൃഷ്ടികളെ സംബന്ധിച്ചും സൃഷ്ടി അല്ല പ്രശ്നം, സൃഷ്ടാവാണ് പ്രശ്നം. സൃഷ്ടി മുഴുവനും സൃഷ്ടാവിനെ അറിയിക്കുന്നതാണ്. ഈ അർത്ഥത്തിൽ സൃഷ്ടി സൃഷ്ടാവിനെ അറിയിക്കുന്നു എന്ന അർത്ഥത്തിൽ അവർ പറയുന്ന വാചകങ്ങളാണ് ചിലപ്പോൾ ലാ ഐന ഇല്ലല്ലാ എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ടാകും. അതിനർത്ഥം കണ്ണ് യഥാർത്ഥത്തിൽ അതല്ല, മറിച്ച് കണ്ണ് അതല്ല യഥാർത്ഥത്തിൽ ഉള്ളത്, ഉള്ളവൻ അള്ളാഹു മാത്രമാണ്, കണ്ണ് അള്ളാഹ് ഉണ്ടാക്കിയിട്ടുണ്ടായത് മാത്രമാണ്. ഈ അർത്ഥത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞതെന്ന് അതേ പുസ്തകത്തിന്റെ ഇപ്പുറത്തെ പേജിലുണ്ട്. അത് നോക്കാൻ ഈ മൗലവിക്കും സന്മനസ്സുണ്ടായില്ല. സുന്നികളെ എങ്ങനെയുണ്ട് മുശ്രിക്കാക്കാൻ എന്ന ധാരണയിലുള്ള വെപ്രാളത്തിൽ മൗലവി അത് നോക്കിയില്ല.